അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ശാന്തിഗ്രാമിൽ നിന്ന് ഇടിഞ്ഞമലയ്ക്ക് പോകുന്ന വഴിയുടെ ആ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു സ്ട്രേറ്റ് വഴി പിടിച്ചു കഴിഞ്ഞാൽ അമ്പലക്കവല കൂടി നേരെ തങ്കമണിക്ക് പോകാൻ പറ്റും. അതോടൊപ്പം തന്നെ നേരെ പ്രകാശനും ഉദയഗിരിക്കൊക്കെ നമ്മൾ പോകാൻ പറ്റും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉദയഗിരി വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു തേയില ഫാക്ടറി ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അന്ന് ആ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ആ തേയില ഫാക്ടറി ഒക്കെ ഇരിക്കുന്നത് ശരിക്കും ഈ വഴിക്കൂടെ പോകുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്കൊരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ പോയി അമ്പലമേടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആ തേയില ഫാക്ടറിയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ യാത്രയിലേക്ക് കടന്നാലോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. ഈ വഴിയുണ്ടല്ലോ, ഈ വഴിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ തങ്കമണി, ഇരട്ടയാർ തങ്കമണി വഴിയില്ലേ, ശാന്തിഗ്രാം തങ്കമണി വഴി, അതിനേതാണ്ട് സമാന്തരമായിട്ടാണ് ഈ വഴി പോകുന്നത്. ഈ വഴി മലയുടെ ടോപ്പിക്കൂടെ പോകും, മറ്റേത് മലയുടെ അടിവാരത്തോടെ പോകും. പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ഈ മേഖലയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. എന്താണെങ്കിലും ഈ ഒരു പഞ്ചായത്തിൻ്റെ മേഖലകളിലെല്ലാം മാലിന്യം നിക്ഷേപിക്കുന്നിടത്ത് ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ കൂടെ നമ്മൾ പോകുമ്പോഴാണ് ഇടിഞ്ഞമല പള്ളി, ഇതിനു മുമ്പ് നമ്മൾ കണ്ട പള്ളി ഉണ്ടായിരുന്നത്, പള്ളി കണ്ടത്. അത് നമ്മൾ ഡ്രോൺ ഇട്ട് പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് നല്ലൊരു വിഷ്വൽസ് പള്ളിയുടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ നല്ല ആംബിയൻസാണ്. നിങ്ങൾ നോക്കിയേ, ഇത് ചുറ്റും ഒരു ചെറിയ വഴിയാണ്, പക്ഷേ ഇതിന് ചുറ്റും കൃഷിയിടങ്ങളാണ്. ഈ ഒരു സൈഡിൽ ഇടത്തെ സൈഡിൽ താഴേക്ക് കുത്തനെയുള്ള ഇറക്കവും വലത്തെ സൈഡ് താഴേക്കും ഏതാണ്ട് കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പം ഒരു മലയുടെ ഏറ്റവും ടോപ്പിലേക്കാണ് നമ്മൾ യാത്ര ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇടിഞ്ഞമല പള്ളിയുടെ ആ ഒരു മേഖലയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മൾ പള്ളി കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കാണിച്ചുകൊണ്ട് നമ്മളെന്താണെങ്കിലും പള്ളി കാണിക്കുന്നില്ല, അങ്ങോട്ട് കയറുന്നില്ല. തൽക്കാലം ഈ സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ച് നമുക്ക് ഒന്ന് പോകാം. നമ്മൾ ഇനി പള്ളിയുടെ ഏറ്റവും താഴേക്കടയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് മലയില്ലേ, ഈ ഒരു സൈഡ് മല എന്ന് പറയുന്നത് നാരകക്കാനം, വാഴവര, അതുപോലെ കാൽവരി മൗണ്ട്, അങ്ങനെയുള്ള മലകളാണ്. ഈ ഒരു മലയുടെ ഏറ്റവും താഴ്ഭാഗത്തോടെയാണ് നമ്മുടെ ഇരട്ടയാറ് തങ്കമണി റൂട്ട് പോകുന്നത് കേട്ടോ. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉദയഗിരിയുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ എല്ലായിടത്തും തേയില കൃഷിയുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പം ആ തേയില ഫാക്ടറികളെ നമുക്ക് ഇതുവഴി കാണണം കേട്ടോ. ഈ ഒരു സൈഡൊക്കെ ധാരാളം കൃഷികളുടെ ഗംഭീര കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെയൊക്കെ ധാരാളം ആളുകൾ താമസിക്കുന്ന മേഖലയാണ്. ഫുള്ള് കൃഷി മേഖലയാണ് ഇതിനകത്തുള്ളത്. മാത്രമല്ല നമുക്കിങ്ങനെ ഇതുവഴി പോയാൽ തങ്കമണിയിലേക്ക് നമുക്ക് ഇറങ്ങാം. തങ്കമണി എന്ന് പറഞ്ഞാൽ തങ്കമണി കാമാക്ഷി, രണ്ട് കാമാക്ഷിയുണ്ട് കേട്ടോ. ഒന്ന് കൊച്ചു കാമാക്ഷിയുണ്ട്, മറ്റൊന്ന് തങ്കമണി കാമാക്ഷിയുണ്ട്. തങ്കമണി കാമാക്ഷിയിലേക്ക് നമുക്ക് എളുപ്പത്തിൽ ഇതുവഴി പോയാൽ ഇറങ്ങാം. ഓപ്പോസിറ്റ് ആ കാണുന്ന മല അടയാളക്കല്ല് മലയാണ് കാണുന്നത്. അപ്പം ഈ വഴിയൊക്കെ ധാരാളം വീടുകളുടെ ഒരു കാഴ്ചയൊക്കെ ഉണ്ട്. വീടുകളൊക്കെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ മലയൊക്കെ കയറി ചെറിയ ഒരു ഇറക്കമൊക്കെ ഇറങ്ങി നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു കാലാവസ്ഥ നോക്കിയേ, നമുക്ക് മഴയൊക്കെ മാറിയാണ് നിൽക്കുകയാണ്. പക്ഷേ കാർമേഘങ്ങളൊക്കെ അങ്ങിങ്ങ് ഉരുണ്ടുകൂടി കിടക്കുന്നുമുണ്ട് കേട്ടോ. എപ്പം വേണമെങ്കിലും മഴ പെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഈ സൈഡൊക്കെ മനോഹരമായിട്ടുള്ളൊരു വീട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളങ്ങനെ ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ യാത്ര ചെയ്തപ്പോൾ ഒരു ചെറിയ ജംഗ്ഷൻ നമുക്കിവിടെ കാണാം കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ചെറിയ ബോർഡൊക്കെ ഉണ്ട്. നമുക്ക് വണ്ടി ഇവിടെ ഒന്ന് നിർത്താം, എന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം അല്ലേ. ഇവിടെ കണ്ടോ, കട്ടപ്പന, നെടുങ്കണ്ടം, തങ്കമണി. അപ്പോൾ ഈ നെടുങ്കണ്ടത്തിന് പോകണമെങ്കിൽ ശരിക്കും ഇടിഞ്ഞമല കയറിയിട്ട് നേരെ വെട്ടിക്കാമറ്റം ചെന്നിട്ട് വേണം നെടുങ്കണ്ടത്തിന് പോകാൻ. നമ്മളിതേ ഇവിടെ തങ്കമണിക്ക് ഇവിടുന്ന് പോകാം കേട്ടോ. അമ്പലത്തിൻ്റെ ഒരു ചെറിയ സ്തൂപമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചേർന്ന് നിൽക്കുന്ന, ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഈ വഴി കൂടെയാണ് നമുക്ക് തങ്കമണി കാമാക്ഷിയിലേക്ക് ചെന്ന് ചേരും കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററൊക്കെ ഉള്ളൂ. നല്ല കുത്ത് ഇറക്കമൊക്കെയാണ്. അപ്പം ഈ വഴിയില്ലേ, ഈ വഴി എന്ന് പറയുന്നത് നമുക്ക് നേരെ ഇടിഞ്ഞമലയ്ക്ക് പോകാൻ പറ്റും. അതുകൂടാതെ നമുക്ക് ഇതിലൂടെ ഉദയഗിരിയിലേക്കും നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ഉദയഗിരിയല്ല, നമ്മുടെ കാമാക്ഷിയിലേക്കും പോകാൻ പറ്റും. എന്നാണെങ്കിൽ ഇവിടെ മനോഹരമായിട്ടുള്ളൊരു കുരിശ് പള്ളി നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണേ. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ആ സ്തൂപങ്ങളെ സ്ഥിതി ചെയ്യുന്നത്. എന്നാണെങ്കിലും ചെറിയ ഒരു കവല അല്ലേ, ഒരു ഗ്രാമീണ കവല. അപ്പോൾ അതിനോട് ചേർന്ന് അവിടെ കുറച്ച് ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ കുരിശുപള്ളിയൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു ചെറിയ സിറ്റിക്ക് പറയണത് മാളൂർ സിറ്റി എന്ന് പറയുന്ന ഒരു പേരാണ് കേട്ടോ, മാളൂർ സിറ്റി. അപ്പം ഇവിടുന്ന് നമുക്ക് ആ വണ്ടി വരുന്ന ആ ഒരു റോഡൊക്കെ കാണാൻ പറ്റും. ഇത് ഈ ഒരു ഗ്രാമത്തിൻ്റെ അംഗൻവാടിയാണ്. ഇവിടുന്ന് നമുക്ക് ഈ കാണുന്ന വഴി കൂടെയാണ് നമുക്ക് സ്ട്രെയിറ്റ് ഇനി പിടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ Ambalamedu വരെ ഏകദേശം ഒരു 1 കിലോമീറ്ററൊക്കെ ഉള്ളൂ. പക്ഷേ പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളി ആംബിയൻസാണ്. ഞാൻ അവിടെ ഒരു ചെറിയ കടയുണ്ടായിരുന്നു കേട്ടോ. ആ കടയിൽ കയറി അല്പനേരം ഒന്ന് റെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ Ambalamedu ലക്ഷ്യമാക്കി നമ്മൾ പോവുക കേട്ടോ. ഈ Ambalamedu എന്ന് പറയുന്ന സ്ഥലം ഒരു അസാധ്യമായി കാഴ്ചകൾ ഒരുക്കുന്ന സ്ഥലമാണ്. എസ്പെഷ്യലി നമുക്ക് തങ്കമണിയുടെ ഒരു ടോപ്പ് വ്യൂ, നമുക്ക് ഒരു വിദൂര ദർശനം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ കാമാക്ഷി, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയണേ കാൽവരി മൗണ്ട്, അതൊക്കെ നമുക്ക് അവിടെ നല്ല അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും കേട്ടോ.
ഇവിടെ കയറി വന്ന് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഇവിടെ വേറൊരു ആംബിയൻസ് കേട്ടോ. കുറച്ച് പാറയും അതുപോലെയുള്ള ഒരു സെറ്റപ്പ്. ഇവിടെ ഇത് കുട്ടികളുടെ കളിസ്ഥലമാണ്. നെറ്റൊക്കെ കെട്ടി ഇങ്ങനെ ഇട്ടേക്കണത് കൊള്ളാം അല്ലേ? ബോളൊക്കെ അടിക്കുമ്പോഴേ വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് പോകുന്ന ആംബിയൻസ് എന്ന് പറഞ്ഞാൽ വേറൊരു ആംബിയൻസ് കേട്ടോ. എൻ്റെ പൊന്ന മച്ചന്മാരെ, നല്ല കയറ്റമാണ്. നമ്മൾ ഈ കയറ്റം കയറി ചെല്ലുന്ന സ്ഥലത്ത് നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞു പോയാലാണ് നമുക്ക് Ambalamedu എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോൾ കുറച്ച് കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ കാമാക്ഷിക്കൊക്കെ തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് തിരിഞ്ഞ് നമുക്ക് പോകണം. കാമാക്ഷി Ambalamedu എന്ന് പറഞ്ഞാൽ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ കുറച്ച് വഴികളൊക്കെ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പോകേണ്ടത് ഇതുവഴിയാണേ. എൻ്റെ പൊന്ന് മച്ചാമാരെ, ഫൈനലി നമ്മൾ ആ അമ്പലത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടിയായിട്ട് അവിടെ കയറി പോകാൻ പറ്റും. ഇപ്പം നിലവിൽ ബ്ലോക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിൻ്റെ കവാടം നമുക്കിവിടെ കാണാൻ പറ്റും. കാമാക്ഷി Ambalamedu ശ്രീ മഹാദേവി ക്ഷേത്രം എന്നാണ് ഈ അമ്പലത്തിൻ്റെ പേര് കേട്ടോ. അപ്പം നമുക്ക് ഏതായാലും ടോപ്പിലേക്ക് കയറാം. കയറി ചെല്ലുന്ന സ്ഥലം തന്നെ എന്തൊരു രസം നോക്കി, വളരെ മനോഹരമായിട്ടിരിക്കുന്ന ഒരു ക്ഷേത്രം അല്ലേ. ചുറ്റും നമുക്ക് മരങ്ങളൊന്നുമില്ല, ഒത്ത ഒരു മലയുടെ മുകളിൽ ചുറ്റുപാട് നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകൾ അല്ലേ, നോക്കിയേ. അപ്പം നമ്മുടെ വണ്ടി നമുക്ക് ഇവിടെ വരുള്ളൂ. ഇവിടെ എവിടെയെങ്കിലും നമ്മുടെ വണ്ടി ഒന്ന് ഒതുക്കണം. അപ്പം ഞാനിങ്ങനെ വണ്ടി എടുത്തോണ്ട് വീണ്ടും കയറുക കേട്ടോ. ഒരു ഓഫ് റോഡ് വഴി കണ്ട് അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ. അപ്പോൾ ഇതിലൂടെ ഒന്ന് കയറാമെന്ന് ഓർത്തുകൊണ്ട് ഞാനിത് ഇങ്ങനെ കയറുകയാണ്. ഇല്ല, ഇവിടെ വരെ ഉള്ളു വഴിയെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നെ, എന്തൊരു രസം നോക്കിയേ. ഓ അടിപൊളി കേട്ടോ. വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് ഞാനതേ ഈ മലയുടെ ടോപ്പിലേക്ക് ഇങ്ങോട്ട് പോരുവാണ് കേട്ടോ. ഫുള്ള് എന്താ പറയണേ, ഫുള്ള് നമുക്ക് പുൽമേടുകളുടെ കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഉള്ളത് പറഞ്ഞാലേ ഞാനിവിടെ ഒന്ന് ഡ്രോണൊക്കെ ഒന്ന് പൊക്കാന്ന് ഓർത്തോണ്ടാണ് വന്നത് കേട്ടോ. പക്ഷേ നല്ല കാറ്റാണേ. കാറ്റായതുകൊണ്ട് എത്രമാത്രം നമുക്ക് ഡ്രോണ് ഉയർത്താമെന്ന് എനിക്കറിയത്തില്ല. ഒന്ന് ശ്രമിച്ചു നോക്കാം കേട്ടോ. ഒരുപാട് ദൂരം ഒന്നും നമുക്ക് വിടാൻ പറ്റില്ലെങ്കിൽ അമ്പലത്തിൻ്റെ ടോപ്പ് ഒന്ന് പൊക്കുവാണെങ്കിൽ അത്ര ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാലോ. ഇവിടെ മുഴുവനുണ്ടല്ലോ മലയിഞ്ചി വെച്ചേക്കുവാണ്. ഇതുണ്ടോ, ഇത് മലയിഞ്ചി എന്ന് പറഞ്ഞ സംഭവമാണ്. ഒരു 3 വർഷം 4 വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് പറിച്ചു കൊടുത്താൽ അത്യാവശ്യം നല്ല എമൗണ്ട് നമുക്ക് കിട്ടും കേട്ടോ. നന്നായിട്ട് വിലയുണ്ടാവും. അപ്പോൾ ആ പാറപ്പുറം ലക്ഷ്യമാക്കി നമ്മൾ പോവാണ്. അപ്പോൾ താഴ്ഭാഗമൊക്കെ കണ്ടോ, താഴ്ഭാഗം നമുക്ക് കാമാക്ഷി, തങ്കമണി, ഇരട്ടയാർ റൂട്ട്, തങ്കമണി ഇരട്ടയാർ റൂട്ട് നമുക്ക് അതിലൂടെ കാണാൻ പറ്റും. എന്താണെങ്കിലും കാറ്റ് ഭയങ്കരമായതുകൊണ്ട് ഞാൻ ഡ്രോണ് പൊക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നില്ല കേട്ടോ. നമ്മൾ വഴിയൊക്കെ മാറിപ്പോയില്ലോ.
ഫൈനലി നമ്മളങ്ങനെ പാറപ്പുറത്തേക്ക് എത്തിട്ടോ. ഓ, ഇവിടെ വരാൻ വേറെ വഴിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാട് കയറിയാണ് വന്നത്. ഇവിടെ വരാൻ വേറെ വഴിയുണ്ടായിരുന്നു. ശേ, കഷ്ടമായി പോയല്ലോ. എൻ്റെ പൊന്നു മച്ചാൻ, വേറെ ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ Ambalamedu. യാ ഷോ, ഇനിയും പോണോ? നമ്മളങ്ങനെ പാറപ്പുറത്തേക്ക് വന്നു കേട്ടോ. ഇതുകൊണ്ടോ നിങ്ങൾ നോക്കിയേ, എത്ര താഴ്ചയിലാണ് ആ പാറപ്പുറം ഉള്ളതെന്ന്. നമുക്കിവിടെ ശരിക്കും പറഞ്ഞാൽ ഡ്രോൺ പറപ്പിക്കുന്ന സേഫ് അല്ല, കാരണം ആകെ 250 ഗ്രാം താഴെ ഉള്ളൂ. ഈ കാറ്റിനെ പ്രതിരോധിക്കുന്നത് എനിക്ക് ഓരോ ഉറപ്പുമില്ല ഒന്നാമത്. അപ്പോൾ ഈ താഴെ കണ്ടോ, ചെറിയൊരു തട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ആളുകൾ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇറങ്ങി അത്യാവശ്യം ചെറിയ കുപ്പികളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. പിള്ളേർ സെറ്റായിരിക്കും. അപ്പോൾ താഴെ കാണുന്നത് ശരിക്കും കാമാക്ഷിയാണ്. അത് കാമാക്ഷി പള്ളിയാണ്, അത് കാമാക്ഷി കവലയാണ്. അങ്ങേറ്റത് നമ്മുടെ തങ്കമണി നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ full. Wow, super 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 super. Show, പേടി പേടി പേടി, ഒരുപാട് റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല. Wow, super super. നമ്മുടെ അമ്പലവും ഈ എണ്ണ വണ്ടിയൊക്കെ കിലോമീറ്റർ അപ്പുറയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സൈഡ് നമുക്ക് നോക്കണ്ടേ. എന്റെ പൊന്നോ, നിങ്ങൾ നോക്കിയേ. ഓ, എന്റെ പൊന്നു മച്ചാമാരെ, എന്റെ പൊന്നേ. യെസ്, അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടോ? ഇത് കണ്ടോ? ആഹാ, വാവ്. ഇവിടെ നമുക്ക് ഒരു ചെറിയ കുറച്ച് കല്ലുകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ അത് മാത്രമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെയൊക്കെ കുറച്ച് സേഫായിട്ടാണ് ഞാനിങ്ങനെ ഇറങ്ങി വന്നത് കേട്ടോ. ഓ എൻ്റെ അമ്മോ, ഞാൻ എന്തോരം ഉയരത്തിലാണ് സത്യത്തിൽ നിൽക്കണേ. ഓ, നല്ല റിസ്ക് എടുത്താണ് ഇപ്പോൾ ആ ഡ്രോൺ വിഷ്വൽ ഞാനെടുത്തത്. ഭയങ്കര കാറ്റാണ്, പക്ഷേ ഇവിടെ ഒന്ന് പൊക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ജസ്റ്റ് സെക്കൻഡ് കൊണ്ട് ഉയർത്തി നോ മിനിറ്റ് കൊണ്ട് വിഷ്വലെടുത്തു, ഓപ്പോസിറ്റ് വലിച്ചു. കാരണം ആ സൈഡ് കാറ്റ് കുറവാന്ന് എനിക്കറിയാം, കാരണം താഴ്ന്ന പ്രദേശമാണല്ലോ. ഓപ്പോസിറ്റ് വലിച്ചു, തിരിച്ചു വിളിച്ചു, പെട്ടിക്കകത്താക്കി കേട്ടോ. അപ്പം ഇനി ഇതേ നമ്മുടെ RC ഒക്കെ കഴുത്തെ തൂങ്ങിക്കിടക്കാണ്, ഒന്ന് എടുത്തു വെക്കട്ടെ. റിസ്ക് ഉള്ളിടത്ത് നമ്മൾ പൊക്കാതിരിക്കണം നല്ലത്. നമുക്ക് മഴയും കാറ്റില്ലാത്തപ്പം മറ്റൊരു ദിവസം, അല്ലെങ്കിൽ കാറ്റിൻ്റെ ശല്യമില്ലാത്തപ്പം വീണ്ടും ഒരു ദിവസം നമുക്കിവിടെ വരാമല്ലോ. അല്ലെങ്കിൽ ഇതിലൂടെ പോകുന്ന ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഇവിടുത്തെ ഒരു ഡ്രോൺ വിഷ്വൽ അടിപൊളിയായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞില്ലേ ഒരു തേയില ഫാക്ടറി ഉണ്ടെന്ന്. അപ്പം അങ്ങോട്ടാണ് പോണേ. ഫാക്ടറിക്ക് ഉള്ളിലൊന്നും പ്രവേശിക്കാൻ പറ്റത്തില്ല, പക്ഷേ ആ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ അസാധ്യമായ വൈബാണ്. അതുവഴി നേരെ തങ്കമണിയിലേക്ക് നമുക്കെത്താൻ പറ്റും കേട്ടോ. ഞാൻ ഒരിടയ്ക്കുണ്ടല്ലോ സ്ഥിരം ഇതിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആളാണ് കേട്ടോ. നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉദയഗിരിയിൽ നിന്ന് ഇതിലൂടെ ഇറങ്ങിയിട്ട് നേരെ ശാന്തിഗ്രാം കൂടി അങ്ങ് പോകുമായിരുന്നു. ഉള്ളിലഴകേ കുറച്ച് ദൂരം ഇങ്ങോട്ട് ഓടി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ കണ്ടു. നേരെ പോകുന്ന വഴിയാണ് ശരിക്കും നമ്മുടെ പ്രകാശ ഉദയഗിരിയൊക്കെ പോകാൻ പറ്റുന്ന വഴി. ഇതില്ലേ ഈ വഴി ശരിക്കും നമ്മളിപ്പോൾ കണ്ട അമ്പലമേടില്ലേ, അതിൻ്റെ താഴേക്കടെ ഇങ്ങനെ ഇറങ്ങി ആ താഴ്വാരത്തോടെ പോകുന്ന വഴിയാണ്. ഇത് കൊച്ചു കാമാക്ഷിയിലേക്കാണ് ചെന്ന് ചാടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ കുറേ ജനവാസമുള്ള മേഖലയൊക്കെയാണിത്. നമ്മൾ ആദ്യം നിന്ന അമ്പലമേടെന്ന് പറയുന്ന സ്ഥലം ദേ ഇതാണ്. നമ്മുടെ ഈ അമ്പലമേടൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴുണ്ടല്ലോ പിന്നെ കുറച്ച് ചെറിയ ചെറിയ കവലകളാണ്. ഇത് ഇറങ്ങി ചെല്ലുന്നിടത്തും ചെറിയൊരു കവലയുണ്ട്. ഇവിടെ കുറച്ച് വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നോക്കിയേ എന്ത് രസമാണ് നോക്കിയേ, അടിപൊളിയല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്രയാകുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരു കവല നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് പോയാൽ തങ്കമണിക്കാണ് പോണത്. ഇതുണ്ടോ നമ്മൾ വന്ന വഴി അതാണേ. ഇവിടെ ഒരു ചെറിയ കുരിശുപള്ളി കണ്ടോ, നല്ല രസമല്ലേ. അപ്പം ഈ കുരിശുപള്ളിയുടെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് പോകുമ്പോഴാണ് നമുക്ക് തേയില ഫാക്ടറി കാണുന്നത്. ഇത് നേരെ ഉദയഗിരിയിലേക്കാണ് ചെന്ന് ചാടുന്നത് കേട്ടോ. ഈ ചില ഗ്രാമങ്ങളിൽ ഗ്രാമീണ മേഖലയിലൊക്കെ ഇരിക്കുന്ന കുരിശുപള്ളി ഉണ്ടല്ലോ, ഒരുപാട് വലിയ ഡെക്കറേഷനോ ഭയങ്കര വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ അത് ഇരിക്കുന്ന ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു ഫിലിമിലൊക്കെ കാണുന്ന പഴയ രീതിയിലുള്ള ഒരു സംഭവം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ തേയില ഫാക്ടറി അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു മേഖലയൊക്കെ എന്ത് രസമല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ മലയുടെ ടോപ്പ് തന്നെയാണ്.
തങ്കമണി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ടീ ഫാക്ടറിയാണ് നിങ്ങളീ കാണുന്നത്. ചെറുകിട തേയില കർഷകരുടെ അടുത്ത് നിന്ന് തേയില കൊളുന്ത് ശേഖരിച്ചുകൊണ്ട് അതിവിടെ പൊടിയാക്കി എടുത്ത് അവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് റൂട്ട് സെയിലുമായിട്ടും കയറ്റുമതിയൊക്കെ ആയിട്ട് ചെയ്യുന്ന ഒരു തേയില ഫാക്ടറിയാണ് കണ്ടത്. ഇത് തങ്കമണി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ തേയില ഫാക്ടറി ഇവിടെ സ്ഥിതി ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടുന്ന് മുമ്പോട്ട് പോകുന്ന വഴിയെന്ന് പറയുന്നത് ഉദയഗിരിയിലേക്കാണ്, കുറച്ച് ദൂരമുള്ളൂ. പിന്നെ തേയിലക്കാടുകളൊക്കെയാണ്. അപ്പം ഞാൻ ഓർത്തു ഈ വഴി അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ അതങ്ങോട്ടാവുമല്ലോ. ഈ വഴി ഇനി പോകുന്നത് ശരിക്കും നേരെ തങ്കമണിക്ക് മേളിൽ നീലുവയൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അങ്ങനെ കുത്തനെയുള്ള ഇറക്കങ്ങളൊക്കെ ഇറങ്ങി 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 നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ഒരു ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ കുത്തനെയുള്ള ഇറക്കം കേട്ടോ. ഈ ഇറക്കം ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ അവിടെ ഒരു കയറ്റമാണ്. അവിടെ പോയാൽ നമുക്ക് തങ്കമണി ടൗണിലെ ഒരു വിദൂര ദൃശ്യം നമുക്ക് അവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് വേറൊരു വഴി പോകുന്നുണ്ട്. അത് ഇങ്ങനെ പോയിട്ട് നീലവയലിലേക്ക് തന്നെ ചുറ്റിക്കറങ്ങി വരുന്നൊരു ചെറിയ വഴിയാണ്. നമുക്കത് കാണാം കേട്ടോ. അതുണ്ടോ, ഇതിലൂടെ കുറേ വീടുകളും കാര്യങ്ങളും ഉള്ള ഒരു ഗ്രാമീണ വഴിയാണ് കേട്ടോ. നമ്മളിനി സ്ട്രെയിറ്റ് നമുക്ക് പിടിക്കാം. അവിടെ ഒരു ചെറിയ കുരിശുടി ഉണ്ടേ. ഫൈനലി നമ്മൾ പ്രകാശ തങ്കമണി റൂട്ടിലേക്ക് നമ്മൾ വന്ന് ചാടി കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് തങ്കമണിക്കും വലത്തേക്ക് തിരിഞ്ഞു പോകുന്നത് പ്രകാശിലേക്കുമാണ്. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ കൂട്ടുകാരെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി കാഴ്ചകളല്ലായിരുന്നു? നമ്മളങ്ങനെ ശാന്തിഗ്രാമിൻ്റെ അടുത്തുനിന്ന് തുടങ്ങിയിരിക്കുന്ന Ambalamedu വഴിയൊക്കെ കണ്ട് അമ്പലമേടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിത് തേയില ഫാക്ടറിയൊക്കെ കണ്ട് അവിടുന്ന് നേരെ വന്ന് തങ്കമണി വഴിയിലേക്ക് ഇപ്പോൾ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇൻസ്റ്റയും ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.